ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിങ്ങൾ സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നോ? നിങ്ങളെ നാട്ടിൽ എങ്ങനെയുണ്ട് മഴയൊക്കെ? അപ്പം രണ്ട് ദിവസം കൊണ്ട് ഇത്തിരി മഴയൊക്കെ മാറി, ഇത്തിരി മാറ്റമുണ്ട്. വിരൽ തയ്യലൊക്കെ എടുത്തു. ഈ കെട്ടിൻ്റെ ഇത് ഇപ്രാവശ്യം കെട്ടിവിട്ട ഡോക്ടർ എന്നും കെട്ടിത്തരുന്ന ഡോക്ടറല്ല, മാറിയാണ് കെട്ടിയത്. പക്ഷേ ഇവിടെ വന്ന് പിറ്റേന്നായപ്പോഴേ ആ കെട്ടങ്ങ് അഴിഞ്ഞ് എങ്ങനെയെങ്കിലുമൊക്കെ ഇതാക്കി വെച്ചേക്കായിരുന്നു. ഇന്നലെ കുളിച്ചപ്പം നനയുകയും ചെയ്തു. നനഞ്ഞ് ചിലപ്പോൾ അങ്ങനെ ഇരുന്നാൽ പഴുക്കുകയെങ്ങാനും ചെയ്യുമോ എന്നുള്ളൊരു പേടി കൊണ്ട് പിന്നെ ഇന്നലെ ഞാൻ അതിഞ്ഞ് നനഞ്ഞ തുണി അഴിച്ചെടുത്തു. അതാണ് ഇതാണ് അവിടെ നിന്ന് കെട്ടിവിടുന്നത്. ഇത് കുഴപ്പമില്ല, ഈ വെള്ള കുഴപ്പമില്ല. ഇതാണ്. അങ്ങനെ പിന്നെ ഞാൻ ഇന്നലെ ഇളക്കിയെടുത്തിട്ട് കാലിലിടാനുള്ള ഓയിൽമെൻ്റ് ഉണ്ടായിരുന്നു. ആ ഓയിൽമെൻറ്റ് വെച്ച് ഞാൻ തന്നെ ഡ്രസ്സ് ചെയ്തതാണ്. അങ്ങനെ ഇന്നലെ ഞാൻ മുറിവ് കണ്ടു. നമുക്ക് വലത്ത് കൈയായതുകൊണ്ട് വിസിലൊക്കെ പിടിച്ച് കയറാനും എല്ലാം വലിയ പാടാണ്. ഇടത് കൈ ആയിരുന്നു എങ്കിൽ നമുക്കെല്ലാം ചെയ്യുന്നതിനും എല്ലാം പറ്റുമായിരുന്നു. ഇത് വലത് കൈ ആയതാണ് ഏറ്റവും വലിയ ഒരു, ആ രണ്ട് വിരലിലൊരു ചെറിയ മുറിവ് വന്നപ്പോൾ ഞാൻ അനുഭവിക്കുന്ന ഒരു ഇത്. എല്ലാവരും പറയുന്നു ഉണങ്ങിപ്പോയി ഉണങ്ങിപ്പോയി എന്ന്. ഞാൻ പറഞ്ഞു ഉണങ്ങിയിട്ടുമില്ല ഒന്നുമില്ല. എല്ലാവരും കാണുന്നവരെല്ലാം പറയുന്നു ഉണങ്ങിപ്പോയി ഉണങ്ങിപ്പോയി. ഞാൻ പറഞ്ഞു ഉണങ്ങിയാലും ഇല്ല ഒന്നുമില്ല, ഇനി എൻ്റെ ഭഗവാനെ എനിക്കൊരാപത്തും ഇല്ലാതിരുന്നാൽ മതി. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ആഹാരമില്ല, വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ആഹാരമൊന്നും കഴിക്കണമെന്നും സ്പൂൺ കൊണ്ടാണ് വാരി കഴിക്കുന്നത്, അല്ലെങ്കിൽ ഇടത്തെ കൈ. ഇപ്പോൾ വെളിയിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോയാലും അവരൊക്കെ ചോറ് കഴിക്കുമ്പോഴത്തേക്ക് ഞാൻ ചോറൊന്നും കഴിക്കാറില്ല. ചിലപ്പോൾ ഒരു ദോശ മേടിച്ച് കഴിക്കും, അങ്ങനെ എന്തെങ്കിലും കഴിക്കുകയുള്ളല്ലോ. ഞാൻ ചോറ് കഴിക്കാറില്ല. ചോറൊന്നും കടയിൽ ഇരുന്ന് കഴിക്കാൻ വലത് കൈയില്ലാതെ ഞാൻ ചോറ് കഴിക്കുന്നത് എങ്ങനെയാണ്? ഞാൻ ചോറ് കഴിക്കാറില്ല. വീട്ടിലാണെങ്കിൽ സ്പൂൺ കൊണ്ടൊക്കെ ഒരു നേരം ഇത്തിരി കോരിയൊക്കെ കഴി തിന്നും. മോളന്നേ പറയും ഞാൻ വാരിത്തരാം അമ്മ. ഞാൻ ഞാൻ ഇതുവരെയും അതിനൊന്നും ആരെയും മോളെ കൊണ്ടൊന്നും ചെയ്യിച്ചിട്ടില്ല. ഞാൻ തന്നെ സ്പൂൺ കൊണ്ട്. നമുക്ക് ഒരു അതാണ് പറയുന്നത്, നമുക്ക് ഞാൻ ആലോചിക്കും, ഈശ്വര കണ്ണില്ലാത്തവനെ കണ്ണിൻ്റെ കാഴ്ച അറിയാൻ പറ്റുള്ളൂ, കൈയില്ലാത്തവനെ അല്ലെങ്കിൽ വിരലില്ലാത്തവനെ വിരലിൻ്റെ ഇതറിയാൻ പറ്റുള്ളൂ. അതൊക്കെ ഓരോ ഭാഗങ്ങൾ നമുക്ക് ബുദ്ധിമുട്ട് വരുമ്പോഴാണ് ആ ഭാഗത്തിൻ്റെ ഒരേ വില നമ്മൾ മനസ്സിലാക്കുന്നത്. അതത്രയേ ഉള്ളൂ. ഇതിപ്പോൾ വലത് കൈ ആയതുകൊണ്ടാണ് ഞാൻ ആ ഒരു വേദനയും അതത്രയും മനസ്സിലാക്കുന്നത്. പിന്നെ അന്ന് പോയ ഒരു ബ്ലഡിൻ്റെ ഒരിത് കണ്ടാൽ എല്ലാവരും വിചാരിച്ചു പകുതി വെച്ചങ്ങാണ്ടൊക്കെ പോയി എന്നുള്ളത് തന്നെയാണ്. അത് അവരെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത്ര രക്തക്കളമായിരുന്നു ഞാനിരുന്നിടത്ത്. ഉച്ച സമയം കൂടെ ആയതുകൊണ്ട് ശരീരത്തുള്ള രക്തമെല്ലാം എന്നും മോള് പാല് കാച്ചി ഞാൻ ഒരു ഒരു ദിവസം കുടിച്ചു. ഇനി എന്നെക്കൊണ്ട് പറ്റില്ല, എനിക്ക് പാ അങ്ങനെയൊന്നും ഒരു സാധനവും തിന്നുന്നതിനോടും എനിക്കതിനോടൊന്നും എന്തോ എനിക്കതൊന്നും ഇഷ്ടമല്ല. എനിക്കൊരു ഒന്നിനും. രണ്ട് കൂട്ടുകാർ കാണാൻ മിനിഞ്ഞാന്ന് വന്നിരുന്നു. അവർ കുറേ രണ്ടുപേരും ഒരേ നമ്മുടെ സാധനങ്ങൾ കൊണ്ടുവന്നു. കുട്ടൂസന് കുറച്ച് ദിവസം ചവയ്ക്കാം, പിന്നെ അതും ഇതുമൊക്കെ എല്ലാവരും വരട്ടോ എന്നുള്ള ഒരു ഇതിൽ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് എൻ്റെ കൂട്ടുകാരികൾ വിളിച്ച് ഞാൻ പറഞ്ഞു എനിക്കൊരു കുഴപ്പവുമില്ല. പിന്നെ ഇപ്പം തന്നെ ഒമ്പത് പേരല്ലാതെ എന്നെ കണ്ടു. പിന്നെ എൻ്റെ ഇവിടുത്തെ കൂട്ടുകാരി, ഇവിടെ എൻ്റെ പ്രിയ കൂട്ടുകാരി സാലു വന്ന് പിന്നെ കണ്ടു. ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ വിളിക്കണം, കൂട്ടില്ലെങ്കിൽ വിളിക്കണം എന്നും പറഞ്ഞുകൊണ്ടൊക്കെ പറഞ്ഞിട്ടാണ് ഒരു ഒരു ദിവസം വന്നായിരുന്നു ഇവിടെ, എന്നിട്ടാണ് പോയത്. അവൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി, അവൾ തൊഴിലുറപ്പിൻ്റെ മേറ്റാണ്, എന്നാലും അതിൻ്റെ ഇടയ്ക്ക് ഓടി വന്ന് അങ്ങനെയൊക്കെ. അതൊക്കെയാണല്ലോ നമ്മുടെ മനസ്സിൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം. നമ്മൾ വാരിയും കോരിയും കൊടുത്തു ഒന്നുമല്ല. ഇവിടെ വന്നതിൽ ഒരാളിന്ന് ഷീജ, അവളിന്ന് വീണ്ടും അടുത്ത ഇതിലേക്ക് പോയി. അവൾ തിരുവനന്തപുരം എന്തോ സ്ഥലം പറയുമല്ലോ, ബീച്ചിൻ്റെ ആ ഭാഗത്തായിട്ടുള്ളൊരു സ്ഥലപ്പേരെന്തോ പറയും. അവിടെ ഒരു ഇതിൽ അതിൻ്റെ ഇതാണ് പേഷ്യൻ്റ് കെയർ. അങ്ങനെ അവൾ നിൽക്കുകയായിരുന്നു. ഒരു തൊണ്ണൂറ്റി രണ്ട് വയസ്സായൊരു അപ്പൂപ്പന് പിന്നെ ഇത് ഇതുണ്ട്, ഫീഡ് ഇത് വായിൽ കൂടെ കൊടുക്കുന്ന, ചില സമയത്ത് പെട്ടെന്നങ്ങ് ഇതായി പോവും. പിന്നെ അപ്പൂപ്പന് അത് ഉയർട്ടാണ് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇതും എല്ലാം നോക്കണം. അതിന് എന്താ വേറൊന്നുമല്ല, അപ്പൂപ്പന് സമയാസമയം മരുന്ന് കൊടുക്കണം. പിന്നെ മെഷീനിൽ വായിൽ ഇത് എല്ലാം അതിനൊക്കെ എല്ലാം പ്രത്യേകം പ്രത്യേകം മെഷീനുണ്ട്, അത് കൊടുക്കണം, ഫീഡ് കൊടുക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അവളിപ്പം ഇരുപത്തെട്ട് ദിവസം നിന്നിട്ട് ഇപ്പം ഇറങ്ങിയതേ ഉള്ളായിരുന്നു. പകരം ഒരാൾ വന്നു. അപ്പോൾ ആളിന് ഇതൊന്നും അറിയത്തില്ല. അപ്പോൾ ഇവൾ തന്നെ വീണ്ടും ചെല്ലണം. അവർ ആ അപ്പൂപ്പൻ്റെ മോള് തിരിച്ച് ഗൾഫ് ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നതിൻ്റെ നാലിൻ്റെ അന്നാണ് ഇവൾ സാലറി മേടിച്ചുകൊണ്ട് വീട്ടിലൊന്ന് പോകാനായിട്ട് വന്നത്. വന്നപ്പം അവിടെ നിന്ന് വേറെ ആളിനെ അയച്ചായിരുന്നു. പക്ഷേ വന്ന അതിന് ശരിയാവില്ല, അങ്ങനെ ഇവളെ തന്നെ വീണ്ടും ചെല്ലണമെന്നും പറഞ്ഞ് വിളിച്ചു. അങ്ങനെ ഈ നമ്മൾ ഫുഡൊക്കെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ, വയറിൽ കൂടെ ഫുഡൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് അത്രയും അറിയാവുന്നവരെ കൊണ്ട് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഒരുപാട് അതിൽ എയർ കയറുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ മണ്ടയിൽ കയറി അത് വലിയ പ്രശ്നമാകും. അതുകൊണ്ട് അത് നമ്മൾ ഏറ്റവും നല്ലതുപോലെ പഠിച്ചതിന് ശേഷം മാത്രമേ അത് കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ പ്രധാനമായി പിന്നെ ഞാൻ പറയാൻ വന്നത് നമ്മുടെ ഈ വാട്സപ്പിൽ നമ്മുടെ വാട്സപ്പിൽ ഒരു നീല റൗണ്ട്, നീലയും പച്ചയും കലർന്നൊരു റൗണ്ട് ചിഹ്നം വന്ന് കിടക്കുന്നത് നിങ്ങളെയൊക്കെ വാട്സപ്പിൽ വന്നിട്ടുണ്ടോ? വന്ന് കണ്ടോ പ്രധാനമായിട്ട്? അപ്പം ഞാനത് ഇങ്ങനെയൊന്നും ഒന്നും വന്നാൽ ഞാൻ ശ്രദ്ധിക്കാൻ പോവുകയില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാരി ഇന്നലെ ഇതേപോലെ ഇവള് ഇവള് തന്നെ ഷീജ എൻ്റെ കൂട്ടുകാരി തന്നെ നിങ്ങളെയൊക്കെ വാട്സപ്പിൽ ഇങ്ങനെ ഒരു ചിഹ്നം വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാനെടുത്ത് നോക്കിയപ്പോൾ കാണാം സൂക്ഷം എനിക്കും വാട്സപ്പിൽ വന്നിട്ടുണ്ട് ഒരു നീല വളയം കിടക്കുന്നു. അപ്പോൾ ഞാൻ പേടിച്ചു, ഇതെന്തിനാണോ എന്തോ ഇതെന്തിനാണോ എന്തോ എന്നുള്ള ഒരു ഇതിൽ. അങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തു. അപ്പോൾ എല്ലാവരും പറഞ്ഞ് ആരും അതിൽ തൊടണ്ട, എന്തരാണെന്നുള്ളത് നോക്കണ്ട, അത് തൊടാൻ നിൽക്കണ്ട എന്നൊക്കെ ഇങ്ങനെ വന്നിട്ട് അവസാനം വൈകിട്ട് കാണാം അവളിങ്ങനെ അതിൻ്റെ അതിനെക്കുറിച്ചുള്ള ഇതിട്ടേക്കുന്നു. അപ്പം നമുക്കൊരു ഇതായി. അപ്പോൾ നിങ്ങൾക്കും എല്ലാവർക്കും വന്നിട്ടുണ്ടോ? അപ്പോൾ നിങ്ങളെല്ലാം നിങ്ങളുടെ വാട്സപ്പിൽ നോക്കണം. വാട്സപ്പിൽ ആ പച്ച ഇതുണ്ടല്ലോ, അതിന് മേ തൊട്ട് മേലായിട്ട് ഒരു റൗണ്ട് നീല നീലയും പച്ചയും കലർന്നൊരു റൗണ്ട് കണക്കൊരു ഇത് വളയം കണക്കൊരു ഇത് വന്ന് കിടപ്പുണ്ടോ എന്ന് നോക്കണം. അത് നമുക്കൊരിക്കലും ദോഷമുള്ളൊരു ഇതല്ല. നമുക്ക് ഒരുപാട് നല്ല ഉപയോഗമുള്ള കാര്യം തന്നെയാണ്. ആദ്യം നമ്മൾ മനസ്സിൽ വിചാരിക്കും, ഓ ഇത് ഇനി ഇതെന്താണോ എന്തോ എങ്ങനെയാണോ എന്തോ എന്നുള്ള ഒരു ഇത് നമുക്കും ഉണ്ടായി. ഇന്നലെ വന്നെങ്കിലും ഞാനും അതിലൊന്നും ചെയ്യുകയോ എടുക്കുകയോ ഒന്നും ചെയ്തില്ല. ഇപ്പോഴാണ് അതിൻ്റെ ഉപയോഗത്തിനെ കുറിച്ച് അറിയുന്നത്. നമ്മൾ അതിൽ ഞെക്കി അതിൻ്റെ ഇത് അപ്പോൾ അത് ഒരു ഇതായിട്ട് വരും. ഒരു നമ്മൾ ഓരോ ഓരോരുത്തരുടെയും പേരൊക്കെ അടിച്ചിടുന്നത് പോലെ അതുപോലൊരു ഇതായിട്ട് വരും. അത് വന്നിട്ട് ഇങ്ങനെ നമ്മൾ നമ്മൾ ഇപ്പം എനിക്ക് തന്നെ എനിക്ക് തൈറോയിഡ് കൊണ്ട് എന്തെല്ലാം പ്രശ്നങ്ങൾ വരും, അല്ലെങ്കിൽ തൈറോയിഡ് കൊണ്ട് എന്താണ് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന, തൈറോയിഡ് ഉണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ അറിയാം, അങ്ങനെ ഓരോന്നിൻ്റെയും ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ഓരോന്നും നമുക്ക് ചോദിക്കാൻ പറ്റും. പിന്നെ ഏത് സംശയം ഉണ്ടെങ്കിലും നമുക്ക് ചോദിക്കാൻ പറ്റും. എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്ക് ചോദിക്കാൻ പറ്റുന്ന ഒരു ഇതാണ്.
ഇപ്പം അതുപോലെ തന്നെ ഒരു കിലോ ചിക്കൻ ബിരിയാണി വയ്ക്കുന്നതിന് ചിക്കൻ ബിരിയാണി വയ്ക്കുന്നത് എങ്ങനെ, അതെങ്ങനെയാണെന്ന് അതിൻ്റെ അറിഞ്ഞുകൂടാത്തവർക്ക് അതിൻ്റെ ഇതെങ്ങനെയാണെന്ന് പറഞ്ഞു തരും. അതുപോലെ എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മളതിലെഴുതി ഇട്ട് മതി, അതിൻ്റെ കറക്റ്റ് പോയിൻ്റ് ആൻസർ നമുക്ക് തന്നിരിക്കും. അപ്പോൾ നമുക്ക് ഇന്ത്യയിൽ എല്ലാ ഇടത്തുള്ളവർക്കും ഇതിൻ്റെ ഇത് കിട്ടുമെന്നാണ് പറയുന്നത്. വാട്സപ്പിലാണ് ഇത് പ്രധാനമായിട്ട് വന്ന് കിടക്കുന്നത്. നമുക്ക് നമ്മുടെ അസുഖത്തിനെക്കുറിച്ചായാലും നമുക്ക് എന്തിനെക്കുറിച്ചായാലും നമുക്കിതിൽ കൂടി നമ്മളുടെ സംശയങ്ങൾക്ക് ഇതിന് ആൻസർ കിട്ടും. ഞാൻ ഇപ്പം ചോദിച്ചത് നമസ്തേ എന്ന് ഞാൻ ചോദിച്ചത് ചിക്കൻ ബിരിയാണി വയ്ക്കാൻ എനിക്കറിയാം, എന്നാലും ആ അവൾ പറഞ്ഞു തന്നതനുസരിച്ച് ഞാൻ വെറുതെയെങ്കിലും ഒരു കിലോ ചിക്കൻ ബിരിയാണി വയ്ക്കുന്നതിൻ്റെ എന്നും കൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ആൻസർ എനിക്ക് കിട്ടി. പിന്നെ ഞാൻ ചോദിച്ചു, തൈറോയിഡ് കൊണ്ട് വരുന്ന ദോഷങ്ങൾ എന്തെല്ലാം, ഹൈപ്പോ തൈറോയിഡ് കൊണ്ട് വരുന്ന ദോഷങ്ങൾ എന്തെല്ലാം എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ശരീരത്തിന് ക്ഷീണം, വെയിറ്റ് ലോസ് എന്ന് പറഞ്ഞാൽ ശരീരത്തിന് തടി കൂടും, പിന്നെ അതുകൊണ്ടുള്ള നമുക്ക് ശരീരത്തിന് വരുന്ന ഓരോ മാറ്റങ്ങൾ, പീരീഡ്സിന് വ്യത്യാ പീരീഡ്സ് ഇല്ലാതാവും, അങ്ങനെയൊക്കെ കുറേ ഇത് അങ്ങനെ കുറേ കാര്യങ്ങളാണ് താഴോട്ട് താഴോട്ട് വന്നത്. അപ്പോൾ അതെല്ലാം എന്തോ അങ്ങനെ തൈറോയിഡിൻ്റെ ഇതെല്ലാം പറഞ്ഞു തന്നു. അതുപോലെ നിങ്ങൾക്കും ഒന്നുകൊണ്ടും അത് പേടിക്കേണ്ട ഒരു കാര്യവും ഇല്ല. അറിഞ്ഞുകൂടാത്ത ഒരുപാട് ആൾക്കാർ കാണുമല്ലോ. ഇത് അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടി, എന്നെപ്പോലുള്ള അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കാര്യം അറിയാവുന്ന ഒരുപാട് ആൾക്കാർ കാണും, എന്നാലും നമ്മളെപ്പോലുള്ള പാവങ്ങൾക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞാൽ നമ്മളിത് കാണുമ്പോഴത്തേക്ക് അയ്യോ ഇതെന്തിനാണ് ഇതെങ്ങനെയാണ് എന്നുള്ള ഒരു ആകാംക്ഷയിലിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കാര്യം ഞാനിത് കണ്ടപ്പോഴത്തേക്ക് മുതലേ ഇതിപ്പം എത്ര ദിവസമായി ഇതിൽ വന്നിട്ടെന്നും എനിക്കറിയാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം എനിക്ക് മറുപടി കിട്ടി. പിന്നെ ഞാൻ യൂട്രസിൽ ഫൈ ഫൈബ്രോ അത് ഫൈബ്രോയിഡ് ഉണ്ടാവുന്നതിൻ്റെ ദോഷങ്ങൾ കൊണ്ട് ദോഷങ്ങൾ എനിക്കുള്ള അതിൻ്റെതെല്ലാം ഞാൻ ഡോക്ടർ ഡോക്ടറെ അടുത്ത് ചോദിക്കുന്നത് ഇതിൽ ചോദിച്ചു, അതിൻ്റെ ഉത്തരവും ഇതാക്കി. അങ്ങനെ ഈ മൂന്ന് ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. അതിന് മൂന്നിനും എനിക്ക് ആൻസർ തന്നു. ചെറിയ കുരുകുരുപ്പുണ്ടാവുന്ന അത് എങ്ങനെ അതിന് അതുകൊണ്ട് അതങ്ങ് മാറൂലേ എന്നുള്ള ആ ഒരു മൂന്ന് ചോദ്യങ്ങൾ അത് എനിക്കുള്ളത് മാത്രമല്ല, ഞാൻ അതും കൂടെ അറിയാൻ വേണ്ടി ചോദിച്ചതാണ്. എനിക്കുള്ളത് ഞാൻ തൈറോയിഡിൻ്റെ അത് ചോദിച്ചു. പിന്നെ തൈറോയിഡിൻ്റെ എൻ്റെ അസുഖത്തിൻ്റെ അത് തൈറോയിഡിൻ്റെതാണ് ഞാൻ ചോദിച്ചത്. പിന്നെ മറ്റത് സാധാരണ സ്ത്രീകൾക്കുണ്ടാവുന്നൊരിതാണല്ലേ, എനിക്ക് അതിൻ്റെ ഇതൊക്കെ മാറി അത് കുഴപ്പമില്ലാതെ നിൽക്കുകയാണ്. എന്നാലും ഈ സ്ത്രീകൾക്കുള്ള പ്രധാനമായിട്ടുള്ള ഒരു രീതിയാണല്ലോ. അപ്പോൾ ഇതൊക്കെ ചോദിച്ച് മനസ്സിലാക്കണമെന്ന് എൻ്റെ കൂട്ടുകാരി എൻ്റെ അടുത്ത് പറഞ്ഞതുകൊണ്ട് ഞാനതും കൂടിയൊക്കെ ചോദിച്ചതാണ്. അപ്പം അങ്ങനെ രണ്ട് മൂന്ന് ചോദ്യം ചോദിച്ചു, അതിനെല്ലാം എനിക്ക് കറക്റ്റായിട്ട് മറുപടി തന്നു. അപ്പം അതൊരു നല്ല ഒരു ആപ്പാണ്. കാര്യം നമുക്കെന്തെങ്കിലും ഇപ്പോൾ തന്നെ ഒരു ആർക്കെങ്കിലും കറി വയ്ക്കാനോ എന്തിനെങ്കിലും അറിഞ്ഞുകൂടാത്തവർക്ക് പെട്ടെന്ന് ഈ ആപ്പിലോട്ട് കയറി ഇന്ന കറി വയ്ക്കാൻ എന്ത് ചെയ്യണം, എന്തൊക്കെ ചേർക്കണം എന്ന് ചോദിച്ചാൽ അവരതിൻ്റെ കറക്റ്റ് ആൻസർ തരും. കാര്യം എത്രയോ പഠിക്കുന്ന പിള്ളേർക്കൊക്കെ ഇപ്പോൾ വീട്ടിലിരുന്നെല്ലാം പഠിച്ചിട്ടാണോ കല്യാണം കഴിച്ചൊക്കെ അവരെ വിടുന്നത്. അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. നമ്മളൊക്കെ ചെറുപ്പം തൊട്ടേ നമ്മൾ പഠിക്കാൻ പോകുമ്പോഴും എല്ലാ അടുക്കളയിൽ കയറി ജോലിയും ചെയ്ത് എല്ലാം കുഞ്ഞിലേ തൊട്ടേ ഞാൻ ഞാനായാലും എൻ്റെ മോളായാലും എൻ്റെ മോളും കുഞ്ഞിലേ തൊട്ടേ അവളെല്ലാ ജോലിയും ചെയ്യും. അതുകൊണ്ട് പോയ വീട്ടിലും ജോലിക്കൊന്നും അങ്ങനെയൊന്നും നേരത്തെ അങ്ങനെ ജോലി ചെയ്യേണ്ട ഇല്ല. എന്നാലും എല്ലാം അറിയാം അവൾക്ക്, എല്ലാ ജോലിയും അവൾക്കറിയാം. ഇന്ന് പക്കലോട്ട് പോയേക്കാണ്. അങ്ങനെയൊക്കെയുള്ള ഒരിതാണ്. അപ്പോൾ ആ ആപ്പിൻ്റെ സംശയമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് എല്ലാവർക്കും ഒരു ഉപയോഗപ്രദമായ ഒരിതാണ്, ആർക്കും ദോഷം വരുന്ന ഒരിതല്ല. എനിക്ക് അത് കണ്ടപ്പോഴത്തേക്ക് എനിക്കൊരു ഇത് ഇനി എന്തെങ്കിലും അയ്യോ അതിൽ വെച്ച് ഞെക്കിയെങ്ങാനും ചെയ്ത് എന്തെങ്കിലും ഒരു ഇതാവുമോ. കാര്യം നമ്മൾ ഓരോ തട്ടിപ്പിനെക്കുറിച്ചും നമ്മൾ ഓരോ ദിവസവും കേൾക്കുന്നുണ്ടല്ലോ. കാര്യം നിങ്ങൾക്ക് ഇന്ന മെസ്സേജ് വരുമ്പോൾ നിങ്ങളതിൽ ഞെക്കരുത്, ഇന്ന കണക്ക് ഇത് വരുമ്പോൾ നിങ്ങളതിൽ ചെയ്യരുത്, അങ്ങനെ ഇങ്ങനെ മെസ്സേജുകളാണെങ്കിൽ ഒരുപാട് പിന്നെ ഒരു അങ്ങനെ ഇങ്ങനെയെന്നും പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ പേടിയാണ്, ഇതെന്തിൻ്റെയാണ്, ഇതെങ്ങനെയാണ്, അങ്ങനെ ചെയ്യാമോ ഇങ്ങനെ ചെയ്യാമോ. അതുകൊണ്ട് ഞാൻ ഒരുവിധപ്പെട്ടതൊന്നും വന്നാൽ ഞാൻ എടുത്ത് നോക്കുകയില്ല, നോക്കുകയില്ല. അത് അതുകൊണ്ട് ഇത് പിന്നെ എൻ്റെ കൂട്ടുകാരികൾ അതിൻ്റെ ഇതെല്ലാം നോക്കി അതിൻ്റെ ഇതെല്ലാം ചെയ്ത് നമുക്ക് മെസ്സേജ് ഇട്ട് തന്നു. അവളതിനോട് ചോദ്യം ചോദിച്ചു, അതിൻ്റെ കല്ലും നെല്ലും തിരിച്ചിട്ട് വിളിച്ച് പറഞ്ഞു തന്നു. അതുകൊണ്ട് ഞാൻ എന്തായാലും ഒന്ന് ചോദിക്കാമെന്ന് വിചാരിച്ച് ചോദിച്ചതാണ്. എന്ന് വിചാരിച്ച് നമ്മളിപ്പോൾ യൂസ് എപ്പോഴും യൂസ് ചെയ്യാൻ പോകുന്ന നമുക്ക് വല്ല അത്യാവശ്യം ഉണ്ടെങ്കിൽ അത് നിങ്ങളും കൂടെ നിങ്ങളെ കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാനിപ്പോൾ. നിങ്ങൾക്ക് ആർക്കൊക്കെ വന്നു, പക്ഷേ എല്ലാവരുടെ മൊബൈലിലും ചിലപ്പം വന്ന് കാണത്തില്ലായിരിക്കും. കുറച്ച് പേർക്കുള്ളതൊക്കെ മൊബൈലിൽ വന്നിട്ടുണ്ട്. വന്നവർക്കുള്ള മൊബൈലിലൊക്കെ ഇത് ചെയ്ത് നോക്കിയാൽ മതി. എന്നിട്ട് അത് ഇന്ന കണക്ക് ചെയ്താൽ മതി. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ഇതിൽ കമൻറ്റ് ആയിട്ട് ചോദിച്ചാൽ മതി, ഞാനതിൻ്റെ കറക്റ്റായിട്ടുള്ള ഇത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ് കേട്ടോ. അത് നമുക്കെന്ത് ഇപ്പം നമ്മളെ മക്കളെ കാര്യമായാലും നമ്മളെ പഠിത്തത്തിൻ്റെ കാര്യമായാലും അത് മക്കൾക്ക് പഠിക്കാൻ പോകാനുള്ള എന്തെങ്കിലും ഇന്ന വിഷയം അല്ലെങ്കിൽ ഇന്നതിന് പഠിക്കാൻ പോയാൽ നമുക്ക് എന്ത് ഉപയോഗം ഉണ്ടാവും, മക്കളെ ഇന്നതിന് വിട്ടാൽ അതുകൊണ്ട് നമുക്ക് എന്ത് നേട്ടം ഉണ്ടാകും, അങ്ങനെയൊക്കെ എല്ലാം എല്ലാ ഇതിനുള്ള ആൻസറും ഇത് തരും. അല്ലാതെ ഒരു ഇതിന് മാത്രമല്ല, നമുക്ക് ഏത് വിധത്തിലുള്ള ക്വസ്റ്റ്യനാണ് ചോദിക്കേണ്ടത് ആ വിധത്തിലുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചാൽ എല്ലാത്തിനുള്ള മറുപടിയും ഇതിൽ നിന്ന് കിട്ടും. ഇപ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങൾ പിന്നെ അഡ്മിഷൻ എടുക്കാനായിട്ടൊക്കെ നിൽക്കുന്ന കുഞ്ഞുങ്ങളുണ്ടല്ലോ. അപ്പം ഇന്നതിന് വിട്ടാൽ നമുക്കതുകൊണ്ട് നേട്ടങ്ങളുണ്ടാവുമോ, അങ്ങനെയൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരിതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ആപ്പൊന്ന് ഉപയോഗിച്ച് നോക്കി. ഞാൻ എൻ്റെ ഇത് കണ്ടുകൂടെ, എനിക്കിത് ഇതുമായിട്ട് യാതൊരു ഇതുമില്ല. ഞാൻ ഇന്ന് ഉപയോഗിച്ചൊരു പത്ത് മിനിറ്റ് മുമ്പേ ഞാനിതിലൊന്ന് ഇതാക്കി നോക്കി. ഇതുകൊണ്ട് വല്ല ദോഷവും നാളെ വരുമോയെന്ന് എനിക്ക് ഒന്നും അറിയത്തില്ല. എൻ്റെ മൊബൈലിൽ വന്നു, ഞാൻ എനിക്ക് എൻ്റെ കൂട്ടുകാർ പറഞ്ഞു തന്നതിൻ്റെ ഇതിൽ ഞാൻ യൂസ് ചെയ്ത് നോക്കി. അത് ഇപ്പം അവൾ പറഞ്ഞു തന്നത് കറക്റ്റാണ്, ഞാൻ യൂസ് ചെയ്ത് നോക്കി. അപ്പോൾ നാളെ ഇനി ഇതിൻ്റെ കറക്റ്റ് ഇതൊക്കെ എന്താണെന്നുള്ളപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ളത് വരുമായിരിക്കും. അല്ലാതെ ഒരു ഉപയോഗവും ഇല്ലാതെ എന്തായാലും അങ്ങനെയൊന്നും നമുക്ക് മൊബൈലിൽ വരില്ലല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കൂ, ദോഷമുള്ളതാണെങ്കിൽ എനിക്കൂടി കമൻറ്റ് ഇട്ട് തരിക. അപ്പോൾ എന്തായാലും ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാനിപ്പോൾ വന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇത് നോക്കിയിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്നെനിക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബായ്, സി യു.